കൊടുക്കണമെന്നും നിർബന്ധമില്ല മഞ്ഞ തന്നെ വേണമെന്നും നിർബന്ധമില്ല ചുമന്ന് തന്നെ വേണമെന്നും നിർബന്ധം പിന്നെ എന്തേലും വേണമെന്നേ ഉള്ളൂ അയ്യോ ഇപ്പോഴത്തെ പെന്തിക്കോസുകാരുടെ നടപ്പും കണ്ട യാതൊരു മാന്യതയില്ല തിരകിപ്പറ്റിയ വസ്ത്രം ഇക്കിളിപ്പെടുത്തുന്നത് പുരിയം മടിച്ച് ലിപ്തിക്കെട്ട് ചുരിദാറിന്റെ ഇവിടുന്ന് കീറി പിന്നെ സ്പ്രിങ് വർഷപ്പിനു വന്ന് നിക്കാ സ്പ്രിങ്വളാ പാടുന്ന ലോക എന്റെ കണ്ണും നട്ടിയിലെങ്ങാനും വന്ന ആ നിനക്കും സുഖവാ നിന്റെ അമ്മയ്ക്കും സുഖവാ ബാക്കി അടുത്ത പ്രസംഗം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് പറഞ്ഞോണം നമ്മൾ സ്റ്റാൻഡേർഡ് ഇല്ലാതെ അടിക്കുക പിന്നെ ഞാൻ എന്റെ പ്രസംഗം കഴിഞ്ഞ ഉടനെ പോകും അത് അച്ചാനോട് പോയി നമ്മൾ അവിടെ വെച്ച് കണ്ട പറഞ്ഞല്ലേ എന്നാൽ ബാക്കി ബാക്കി കൊടുത്തോണം നന്നായിട്ട് കൊടുത്തോണം അപ്പം ഞാൻ പോകുന്നത് നാളെ അച്ചാനോടിയായിപ്പോയി സ്വായവുമായിട്ട് മേലിയ കൺവശം ഉണ്ട് അതുകൊണ്ട് പിണങ്ങി പോകുകയല്ല അങ്ങനെ ഒന്ന് ധരിക്കരുത് അടികൊടുത്തേച്ചേ പോകാവുള്ളൂ ബാക്കി നമുക്ക് അവിടെ വെച്ച് ആ ക്രൈസ്തലോ യോഗ്യമില്ലാത്ത വസ്ത്രം എന്ന് ധരിക്കുന്നു ഒറ്റരുത് ആ ഇറുകിപ്പറ്റിയ ഇൻ ചെയ്യുന്ന പാപമല്ല നല്ലതാ പക്ഷേ ഇറുകിപ്പറ്റിയ പാണ്ടിറ്റി ചേജായിരിക്കരുത് പണ്ട് ചില പാസ്റ്റർമാരുണ്ട് ഇൻ ചെയ്തവരെ എന്നിട്ട് അവർ അമേരിക്ക പോയി ഇൻ ചെയ്തു സൂക്കേടാ അതെന്നാ ഇവിടെ മുണ്ടും ഇതുപോലെ ജിപ്പായി നല്ല നല്ല വേഷമാ നല്ല വേഷമാ ഞാൻ അമേരിക്ക ചെന്നപ്പം ജി പി എമ്മിന്റെ ഒരു വീട്ടിൽ ചെന്നപ്പോ ഫോട്ടോ കൊണ്ടു എടാ ഇവിടുത്തെ ഇട്ട് തൈര്യം കെട്ടിയിരിക്കുന്നു അതെന്താ സൂക്കാടാൻ നാടോടുമ്പ നട ഓടുന്നതല്ലോസ് അതുകൊണ്ട് ഇന്ത്യക്കുന്ന പാപമാണെന്ന് ഞാൻ പറയത്തില്ല യോഗ്യമായിരിക്കണം

അതൊന്നും എഴുതി പിടിപ്പിച്ചത് കേട്ടോ സജി മത്തായി സജീമത്തായി കാട്ട് ദോശ ഒന്നോപ്പിച്ച് വെക്കരുത് നല്ല കാര്യം എഴുതിക്കോണം അടി യോഗിച്ച് മിന്നിക്കോണം കർത്താവ് വരാറായി പത്തൊമ്പ പന്ത്രണ്ട് പോക്കറ്റ് മള്ളി മാലും ആരാധനയ്ക്ക് വന്ന് നിൽക്കുക മസ്സില് അവനാ പറഞ്ഞേ ശക്തിയോടെ ഒരിക്കൽ കൂടെ ചീവനെയൊക്കെ ഓടിക്കേണ്ട കാലം കഴിഞ്ഞ കൊടുത്തവരുണ്ട് ഇതിന് ചോര നീരും കൊടുത്ത പിതാക്കന്മാരുണ്ട് ഇതിന് വില കൊടുത്ത ദൈവ കുഞ്ഞുങ്ങളുണ്ട് നീ കുട്ടി കയറി ലോകത്തിന്റെ മാലിന്യം പിടികൂടരുത് പാട്ടൻ കറ ചുളുക്കം മാലിന്യം ചേർക്കാൻ യേശു വീണ്ടും വരും വാട്ടം മാലിന്യം ഇല്ലാതെ നീ നിന്നാൽ ഒരു മാറ്റം കൂടാതെ നിന്നെ വേളി കാഴിക്കും ഓരോ മാറ്റം കൂടാതെ നിന്നെ വേളി കാഴിക്കും തൻ്റെ കൂടവാനീടേമായി തൻ്റെ കൂടവാനീടമാരി പാടിപ്പോകും ഈ പുതിയ പാട്ടുകള് എനിക്ക് അത്ര വലിയ തൃപ്തിയില്ല ഊളം പാട്ടൊന്നും ഞാൻ പാടുകയില്ല സ്തോത്രം